എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Pandikkad ഗ്രാമപഞ്ചായത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുടുംബശ്രീയുടെ സിറ്റിസൺ ഇൻഫർമേഷൻ ബോർഡ് നിർമ്മാണ യൂണിറ്റിന് നിർമ്മിച്ചു നൽകുന്ന വർക്ക് ഷെഡിന്റെ പ്രവൃത്തി പൂർത്തിയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഷെഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചെമ്പ്രശ്ശേരി ഈസ്റ്റ് നാട്ടുകല്ലിങ്ങലിലാണ് സിറ്റിസൺ ഇൻഫർമേഷൻ ബോർഡ് നിർമ്മാണ യൂണിറ്റിനായി ഷെഡ് നിർമ്മിച്ചു നൽകിയത്. വർഷങ്ങളായി സ്വന്തമായി കെട്ടിടമില്ലാതെ പ്രയാസപ്പെടുന്ന കുടുംബശ്രീ സംരംഭത്തിന്റെ ദുരിതത്തിനാണ് ഇതോടെ പരിഹാരമാകുന്നത്.
നിങ്ങൾ ഒന്നുകൂടി സജീവമായിട്ട് ഒരു വർക്ക് എന്ന് തുടങ്ങുന്നോ അതിന് മുന്നോടിയായിട്ട് എന്ത് വെക്കണം, ഈ സാധനം ആ സൈറ്റിൽ വേണം. ആ രീതിയിലാണ് നിങ്ങളെ ഒരാളും തോന്നുന്നു എനിക്ക്. അപ്പൊ അതേമാതിരി ആ സാധനം അവിടെ വേണം. അത് ലാക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവാൻ പാടില്ല. കാരണം ഏതൊരു ജനം വന്ന് നോക്കിയാൽ എന്താണ് ഇവിടെ പരിപാടി നോക്കുമ്പോൾ ആൾക്കാർ പറയും അവിടെ കുറെ കുടുംബശ്രീ പെണ്ണുങ്ങൾ പോയി പണിയെടുക്കണു. അതല്ല വേണ്ടത്. ഈ ബോർഡ് കണ്ടാൽ മനസ്സിലാവും അവിടെ എന്താ പണി എന്നുള്ളത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, അംഗങ്ങളായ M K Suhara, Subaida, C D S chairperson Shalini, joint B D O Lisa, തൊഴിലുറപ്പ് പദ്ധതി എ ഇ ഷഫീഖ, ഓവർസിയർ മഹേഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.